ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു മഹിമക്ക് വിളിക്കണം കേട്ടോ. എന്നിട്ട് ഗിരിയും മുകുന്ദനും ഇങ്ങനെ പായസം കുടിക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജു പറയാണ്, മോളെ നീ ഇല്ലാത്ത ഓണം ഈ വീട്ടിൽ എന്തോ പോലെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് നീയും കൂടി ഇവിടെ ഓണത്തിന് വരണമെന്ന്. അപ്പോൾ തന്നെ എല്ലാ എല്ലാവരും എന്ന് പറയുന്നത് എന്റെ ചേച്ചി കള്ളം പറഞ്ഞതല്ലേ? ഭാനും ആഗ്രഹിക്കുന്നുണ്ടോ? സ്വപ്ന ആഗ്രഹിക്കുന്നുണ്ടോ? കുഞ്ഞാറ്റ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരുപക്ഷെ ഗിരിയേട്ടനും ചേച്ചി ആഗ്രഹിക്കുന്നുണ്ടാവും. വല്ലാതെ വേറെ ആരാഗ്രഹിക്കണം? അതുകൊണ്ട് അവരാഗ്രഹിക്കാത്ത ആ വീട്ടിലോട്ട് ഓണം കൂടാൻ ഞാൻ വരില്ല എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം അത് മഞ്ജുവിന് വിഷമമാവാണ്. അപ്പോൾ ഈ സമയം എന്നാലും മോളെ എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയാം, ഫോണിങ് കട്ടിയേ എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ, അതെ മഹിമേ നീ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഇവിടെ നീ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ നിങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഞാൻ എന്റെ ചേച്ചിയും സംസാരിക്കുന്ന ഇക്കാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ട. അപ്പോഴേക്കും മുകുന്ദൻ ചോദിക്കുകയാണ്, എടോ താനിങ്ങോട്ട് വാടോ, അല്ല നിങ്ങൾക്കെന്തിനാ ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ ആ വാക്ക് പറയുമെന്ന് മഹി മഹിമ പ്രതീക്ഷിച്ചു, തന്നെ കാണാനാണ് എന്ന ആ വാക്ക് പറയുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ മുകുന്ദൻ ആ ചോദ്യത്തിൽ മുകുന്ദനും ഒന്ന് വരണ്ടു കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, എനിക്കിപ്പോൾ എന്ത്, താൻ വന്നാലും വന്നില്ലെങ്കിലും കുഴപ്പമില്ല, തന്റെ ചേച്ചി വിളിച്ച് താനെ തന്റെ ചേച്ചിയെ നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാണ്. എന്നാൽ എന്റെ ചേച്ചിക്കൊരു നിരാശയില്ല, ഞാനും എന്റെ ചേച്ചിയും തമ്മിലുള്ളതാണ്, അതിൽ താങ്കൾ ഇടപെടണ്ട എന്ന് പറയണ കേട്ടോ. അങ്ങനെ നിന്റെ ചേച്ചി ഭയങ്കര ചേച്ചിയോട് പറയണേ, അതായത് മഞ്ജുവിനോട് പറയണേ, നിന്റെ അനിയത്തി ഭയങ്കര വാശിക്കാരിയാണ്, എന്തായാലും അവൾ മോശമില്ല എന്ന് മുകുന്ദൻ പറഞ്ഞ് ഫോൺ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം മഞ്ജു അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലോ മുകുന്ദന്റെ അടുത്ത് നിന്നിട്ട് പറയാണ്, നീയും മഹിമയും തമ്മിൽ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്കും തോന്നിയിട്ടുണ്ട്. എന്താടാ അവൾ വരണം തന്നെ നിനക്കാണല്ലോ അതിയായ ആഗ്രഹം, എനിക്ക് മനസ്സിലായിട്ടോ എന്ന് പറയുമ്പോൾ മുകുന്ദൻ, ഏയ് എനിക്കങ്ങനെ ഒന്നുമില്ല, അതൊരു കൊച്ചു കുഞ്ഞല്ലേ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, അത് കൊച്ചു കുഞ്ഞെന്നല്ല, എന്ത് കുഞ്ഞാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എടാ വേണ്ടടാ, എന്റെ അടുത്ത് നീ വിളച്ചിൽ നടത്തണ്ടടാ എന്ന് പറയുമ്പോൾ മുകുന്ദൻ പെട്ടെന്ന് ഗിരിയുടെ മുന്നിൽ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഗിരി ഇങ്ങനെ മഹിമയും മുകുന്ദനും ഒരുമിപ്പിക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ അത് സ്വപ്നയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. അങ്ങനെ സ്വപ്ന സങ്കടത്തോടു കൂടി തന്റെ ഉമ്മറത്ത് വന്നിരിക്കുമ്പോൾ കുഞ്ഞാറ്റ കാണാൻ ടെൻഷനിലിരിക്കുന്നു കേട്ടോ. കുഞ്ഞാറ്റയെ കണ്ടോടും തന്നെ എന്ത് പറ്റി കുഞ്ഞാറ്റ? അതെ ആ ഗൗരിയമ്മയുടെ അടി, അതൊന്നൊന്നര അടി. ആഹാ അവർ എന്റെ കുഞ്ഞാറ്റയെ അടിച്ചോ എന്ന് ചോദ്യം ചെയ്തിട്ടേ പറ്റുള്ളൂ എന്ന് സ്വപ്ന പറയുമ്പോൾ, നീ അത് ചോദ്യം ചെയ്താൽ വീണ്ടും എനിക്ക് അടി വീഴും, അതുകൊണ്ട് തന്നെ എനിക്കത് വിഷയമല്ല. അല്ല നീ എന്താ വന്നത്? അതെ എന്റെ ഗിരിയേട്ടൻ ആ മുകുന്ദനെയും മഹിമയെയും ഒന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, അതാണ് എനിക്ക് ദേഷ്യം പിടിച്ചത്. നീ ഇപ്പം എന്തിനാ അതൊക്കെ നോക്കുന്നതെന്ന് പറയുമ്പോഴാണ് കേട്ടോ സഞ്ജുവിന്റെ വണ്ടി മുറ്റത്ത് വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അതിൽ നിന്ന് ശാലിനി ഇറങ്ങുമ്പോൾ തന്നെ സ്വപ്നയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അവിടെ ചാച്ചുവാണ് ഇറങ്ങുന്നത്. പിന്നീട് സഞ്ജു ഇറങ്ങുകയാണ്. സഞ്ജുവിനെ കാണുന്ന സ്വപ്നയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. കുഞ്ഞാറ്റയ്ക്ക് പറയാനില്ല. കുഞ്ഞാറ്റ എടോ താൻ വിചാരിച്ചപ്പോൾ എട്ടിയില്ലേ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം സഞ്ജു ഇങ്ങനെ അടുത്തോട്ട് വരികയാണ്. അപ്പോഴേക്കും അമ്മേ ആരാണ് ഈ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സ്വപ്ന തന്റെ ഭാനുമയെ വിളിക്കുകയാണ്. അപ്പോൾ ഭാനുമ്മ ഓടി വരികയാണ്, ശാലിത വന്നിരിക്കുന്നെന്ന് പറയണേ. അപ്പോൾ ശാലിനിയോട് പറയണേ, നീ സെറ്റ് സാരി എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് മോളെ എന്ന് ഭാനുമ്മ പറയണ കേട്ടോ. ആണോ എന്ന് പറയണേ. അങ്ങനെ ചാച്ചുവും ഭാനുമ്മയും കൂടിയിട്ട് അകത്തോട്ട് ശാലിനിയെ വിളിച്ചും കൊണ്ട് പോവാണ്. ഇതേ സമയം സഞ്ജു ആണെങ്കിലോ സ്വപ്നയോട് ചോദിക്കുകയാണ്, എന്താ നിനക്ക് വന്നത് വലിയ സർപ്രൈസ് ആയോ, ഞാൻ തനിക്കൊരു സർപ്രൈസ് തന്നില്ലേ എന്ന് പറയുന്നത് മുകുന്ദൻ കേൾക്കുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജു അവിടെ നിന്ന് പോയിട്ടില്ല. അങ്ങനെ മഞ്ജു ഇത് കേൾക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് മഞ്ജു അവിടെ നിൽക്കുകയെന്ന് കാണുമ്പോൾ സഞ്ജയ് പെട്ടെന്ന് അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം സ്വപ്നയോട് പറയണേ, നിന്റെ ചുറ്റിക്കളികൾ വേണ്ട, സോറി സ്വപ്ന അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ സഞ്ജയോട് അവിടെ സ്വപ്ന പറയണേ, നിനക്ക് പലതവണ വാണിങ് ഞാൻ തന്നു, പക്ഷേ നീ ആ വാണിങ് വില വെക്കുന്നില്ല, എന്നാൽ നീ ഒന്ന് സൂക്ഷിക്കുന്ന നന്നായിരിക്കും സഞ്ജു എന്ന് ഞാൻ പറയണേ. എന്നിട്ട് ഞാൻ പറയണേ, നീ ഇനിയും സ്വപ്നയുമായി അതിരെടുക്കുകയാണെങ്കിൽ എനിക്ക് ഗിരിയേട്ടനോട് പറയേണ്ടി വരും. അപ്പോൾ തന്നെ നീ പറഞ്ഞോ, എനിക്ക് പറഞ്ഞെന്ന് വെച്ചു എന്ത് കുഴപ്പം, ഞാൻ ഗിരിയേട്ടനും നീ എന്നെക്കുറിച്ചും സ്വപ്നയെക്കുറിച്ചും പറഞ്ഞ ഗിരിയേട്ടന് നിന്നേക്കാൾ കൂടുതൽ അടുപ്പം ഗോപാൽജിയോടാണ്, ഗോപാൽജിയുടെ മകനെ ഒന്നും ഗിരി ചെയ്യില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോകുമ്പോൾ സ്വപ്ന ആകട്ടെ സോറി മഞ്ജു ആകെ ടെൻഷനിലായിട്ടോ. അങ്ങനെ മഞ്ജു ഇങ്ങനെ തന്റെ ബാൽക്കണിയിൽ നിന്ന് ചിന്തിക്കുന്നത് കാണുമ്പോൾ ഗിരി വരികയാണ്. അങ്ങനെ ഗിരി ചോദിക്കുകയാണ്, എന്താ എന്താ തനിക്ക് സങ്കടം, ഇനിയിപ്പോൾ ശാലിനി വന്നതിലാണോ സങ്കടം? ഞാൻ സത്യമായിട്ടും അവളെ വിളിച്ചിട്ടില്ല കേട്ടോ, ആര് വിളിച്ചിട്ടാണോ അവൾ ഇങ്ങോട്ടേക്ക് വന്നത് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ മഞ്ജു പറയണ, അവളുടെ ഈ പെരുമാറ്റവും ഈ വരവൊക്കെ കാണുമ്പോൾ എന്തൊരു പന്തികേട് എനിക്ക് തോന്നുന്നു, എന്തിനായിരിക്കും അവൾ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് കേട്ടിട്ട് അവിടെ ശാലിനി വരികയാണ്. ഞാൻ പറഞ്ഞാൽ മതിയോ അതിനുള്ള ആൻസർ എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും ഞെട്ടുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനി പറയണേ, എനിക്ക് എന്തോ ഇങ്ങോട്ടേക്ക് വരണം തോന്നി, അച്ഛനില്ല അവിടെ ഓണം ആഘോഷിക്കാൻ, അത് ചാച്ചി നേരത്തെ പറഞ്ഞല്ലോ, അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എനിക്കും ഇങ്ങോട്ടേക്ക് വരണം തോന്നി, അല്ലാതെ നിങ്ങളുടെ ആരുടെയും ജീവിതത്തിൽ ഞാനൊരു വഴക്കൂടാനോ പ്രശ്നമുണ്ടാക്കാനോ വന്നതല്ല എന്ന് പറയുന്നു കേട്ടോ. എന്നിട്ട് മഞ്ജുവിനോട് നല്ല സ്നേഹത്തോടു കൂടി സ്വപ്ന ഇങ്ങനെ സംസ് സോറി ശാലിനി ഇങ്ങനെ സംസാരിക്കുകയാണ്. ശാലിനി പറയണേ, എന്താണ് നിന്റെ വിശേഷം, നിന്റെ അനിയത്തി മഹിമ വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ അവിടെ നല്ല അടുപ്പം കൂടിയതായി സം തോന്നാണ്. പിന്നെ നിങ്ങളോട് ഞാൻ ദേഷ്യം വാശിയൊക്കെ കാണിച്ചത് ചെറുപ്പത്തിലേ മുതൽ ഗിരിയെ ഞാൻ സ്നേഹിക്കുന്നത് തുടങ്ങിയതാണ്. അങ്ങനെയുള്ള ഗിരി പെട്ടെന്നൊരു വിവാഹം കഴിച്ചു, മഞ്ജുവിനെ കഴിച്ചു എന്ന് പറയുമ്പോൾ ഏതൊരു പെണ്ണിനും ഉണ്ടാകുന്ന ആ ഒരു ഈഗോ ദേഷ്യമാണ് ഞാൻ കാണിച്ചത്. പക്ഷേ ആ തെറ്റ് ഞാൻ തിരുത്തുന്നു എന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് അങ്ങ് താഴോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്നാൽ എത്ര പെട്ടെന്ന് മഞ്ജു ഒരാൾക്ക് മാറാൻ കഴിയുമോ, അതാണ് എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തത്. എന്തായാലും അവൾ മാറിയില്ല, അത് സമാധാനം എന്ന് പറഞ്ഞ് ഗിരി താഴോട്ട് പോവാണ്. പക്ഷെ മഞ്ജു കണക്ക് കൂട്ടലാണ്, അവളുടെ വരവ് എന്തോ പന്തികേടുണ്ടെന്ന് മഞ്ജുവിന് മനസ്സിലായി. ഇതേ സമയം സ്വപ്നയുടെ റൂമിലോട്ട് സഞ്ജയ് കയറി വരികയാണ്. അപ്പോൾ ഞാൻ വന്നത് നിനക്ക് വലിയ സർപ്രൈസ് ആയില്ലേ എന്ന് പറയുമ്പോൾ, ആ സഞ്ജയേട്ടൻ വന്നത് നല്ല സർപ്രൈസ് തന്നെയാണ് എന്ന് പറയുമ്പോൾ, എന്നാൽ എനിക്ക് ഓണസമ്മാനമായി അത് തന്നെ, എന്ത് എന്ത് എന്ന് സ്വപ്ന ചോദിക്കുമ്പോൾ അതേ ഒരു ഉമ്മ എന്ന് പറയണ്ട. അങ്ങനെ ഈ ഉമ്മ ചോദിക്കുന്ന സമയത്താണ് ഗിരി കയറി വരുന്നത്. ഗിരി ഡോറിൽ തട്ടുകയാണ്. അതോടുകൂടി സഞ്ജുനോട് പറയണേ, നീ കട്ടിനടിയിൽ ഒളിച്ചെന്നേ എന്ന് പറയണേ. അങ്ങനെ കട്ടിനടിയിലോട്ട് ഒളിപ്പിക്കണം കേട്ടോ. ഇതേ സമയം എന്താണ് നിനക്ക് വാതിൽ തുറക്കാൻ ഇത്ര താമസം എന്ന് ഗിരി വിളിച്ച് പറയുന്നുണ്ട്. അപ്പോഴേക്കും സ്വപ്ന പെട്ടെന്ന് വാതിൽ തുറക്കാണ്. എന്താണ് ഇനി ഇത്ര വല്ലാത്ത താമസം വാതിൽ തുറക്കാൻ? അതെ, ഇന്ന് രാവിലെ ഉറങ്ങിയില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ഉറങ്ങി, അതുകൊണ്ടാണ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഞാൻ വന്നത് ഇവിടെ ഗൗരിയമ്മയുടെ ഒരു നിന്റെ ഒരു പഴയ ബ്രേക്കേഴ്സ് ഉണ്ടായിരുന്നല്ലോ, ആ പെട്ടിയെടുക്കാൻ വേണ്ടി വന്നതാണ്, അത് കട്ടിനടിയിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞ് കുനിയുന്ന സമയത്താണ് കുഞ്ഞാറ്റ ആ വഴി കയറി വരുന്നത് കേട്ടോ. അപ്പോൾ നന്നായി പിടിക്കപ്പെടുമോ എന്ന പേടി സ്വപ്നം ഇങ്ങനെ നിൽക്കുമ്പോൾ കുഞ്ഞാറ്റ പറയണേ, എന്താ മോനെ നീ നിന്റെ കൈ കൊണ്ട് വയ്യാത്ത സമയത്ത് നീ ഇങ്ങനെ കുനിയുന്നത് ശരിയാണോ? ഞാൻ കുനിയാമെന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ കട്ടിനടിയിൽ കുനിയുമ്പോൾ അവിടെ കാണുന്ന സഞ്ജയിനെയാണ്. സഞ്ജയിനെ കാണുന്ന ആഹാ ഇവളാൾ കൊള്ളാലോ എന്നിങ്ങനെ സ്വപ്നയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇനി മിണ്ടണ്ട എന്ന് കുഞ്ഞാറ്റ തിരിച്ച് സഞ്ജയോട് പറയണേ. എന്നിട്ട് ആ ബ്രേക്കേഴ്സ് ഇതല്ലേ എന്ന് പറഞ്ഞ് എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ സ്വപ്നയോട് സഞ്ജു പറയണേ, ഗിരി പറയണേ, നീ എന്താ ഇവിടെ നിൽക്കുന്നത്, പെട്ടെന്ന് ഇങ്ങ് വന്നേ എന്ന് പറയണേ. ആ ഞാൻ അത് വരുന്ന ഏട്ടാ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് ഏട്ടാ. അപ്പോൾ ഈ സമയം ഏട്ടാ സഞ്ജു നീ എണീറ്റേക്ക്, ഗിരി പോയി എന്ന് പറഞ്ഞിട്ട് സഞ്ജുവിനെ കട്ടിലിന്റെ അടിയിൽ നിന്ന് കുഞ്ഞാറ്റ എണീപ്പിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞാറ്റ പറയണേ, ഞാനിവിടുത്തെ കട്ടുറുമ്പാവണമെന്നില്ല, നിങ്ങൾ രണ്ടാളും സംസാരിച്ച് നിൽക്ക്. അപ്പോൾ ഉടൻ തന്നെ പിന്നീട് അല്ല ഞാനിവിടെ സ്വപ്നയെ ഒന്ന് കൊണ്ടുപോട്ടെ, കൊണ്ടുപോയതിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമെന്ന് പറയാനേട്ടാ. അപ്പോഴാണ് കുഞ്ഞാറ്റ പറഞ്ഞ സ്വപ്ന പറഞ്ഞ കാര്യങ്ങൾ കുഞ്ഞാറ്റ ആലോചിക്കുന്നത്. പിന്നീട് ഇവരുടെ പൂക്കളം ഒരുക്കുന്ന ആ സീനാണ്. ഗിരിയും മഞ്ജുവും കൂടി ഒരുമിച്ച് ചേർന്നിരുന്ന് പൂക്കളം ഒരുക്കുന്നത് കാണുമ്പോൾ മാനുമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ മുകുന്ദനും ഗൗരിയമ്മക്കും ഒത്തിരി ഇഷ്ടപ്പെടുകയാണ്. ഒരു സൈഡിലാണെങ്കിലും ശാലിനിയും തന്റെ ചാച്ചുവും കൂടി ഒരുക്കുന്നുണ്ട്. അവരാണെങ്കിലും ഗിരിയെ ആഗ്രഹിക്കാത്ത ആ ഒരു മട്ടിലാണ് അവരുടെ പെരുമാറ്റം. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സ്വപ്നയും അതുപോലെ തന്നെ സഞ്ജുവും കൂടി ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് മുകുന്ദൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മുകുന്ദൻ അത് വിഷയമാക്കുന്നില്ല. അങ്ങനെ ഇവരുടെ സ്നേഹം കാണുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഭാനുമ്മക്ക്. എങ്ങനെയും കൂടി അതിന് മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് ഒന്നിച്ചുള്ളൊരു തിരുവാതിരക്കളി അങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് ഇവരെല്ലാവരും. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ തിരുവാതിരക്കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പുറത്ത് കാണാം സഞ്ജയ് ഇങ്ങനെ സ്വപ്നയെ ഊഞ്ഞാലാട്ടുന്നത് കേട്ടോ. അത് കണ്ടിട്ടാണ് അവിടോട്ട് മഞ്ജു വരുന്നത്. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ ശാലിനി പറയാണ്, എന്റെ ഹോട്ടലൊന്ന് നന്നായി ഉഷാറാക്കി എടുക്കണം, അതാണ് എന്റെ ആഗ്രഹം, ഇപ്പോൾ അത്യാവശ്യം ഗ്രോത്ത് ഉണ്ട് ഹോട്ടലിന് എന്നൊക്കെ പറയുമ്പോൾ ഗിരി പറയണം അങ്ങനെ വേണം, നന്നായി ഉഷാറാക്കി എടുക്കാൻ നോക്കി എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് മഞ്ജു കണ്ടുവരാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഒരു സൈഡിൽ കാണുന്ന ഗിരി ഇങ്ങനെ സ്വപ്നയെ ഊഞ്ഞാലാട്ടി കൊടുക്കുന്നതായിരിക്കും. പിറകിൽ ഇങ്ങനെ തൊട്ട് പിടിച്ച് ചാരിയിട്ടും തോളിലൊക്കെ കൈ വെച്ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ അപ്പുറത്ത് കാണാൻ ഗിരി സ്വപ്നയുമായി സംസാരിക്കുന്നു. പക്ഷേ ഗിരിയുടെ കണ്ണിൽ അത് കാണുന്നില്ല. അപ്പോൾ ഇത് കണ്ട് മഞ്ജു പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്കും ഗിരിക്ക് സഞ്ജുവിനൊരു ഫോൺ വന്ന് സഞ്ജു അങ്ങ് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ ഈ സമയത്ത് ഊഞ്ഞാലാടുകയാണോ, നിന്നെ ഈ ആട്ടുന്നത് ഗിരിയേട്ടൻ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്, സഞ്ജുവാണ് നിന്നെ ഊഞ്ഞാലാട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഗിരിയേട്ടൻ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല. എടോ ഓണക്കാലത്ത് ഒരാൾ ഒരാളെ ഊഞ്ഞാലാട്ടി എന്ന് വെച്ച് അതിന് വേറെ അർത്ഥം കണ്ടുപിടിക്കുന്നത് നീ മാത്രമായിരിക്കും, നിനക്കിപ്പോൾ കുശുമ്പ് കൂടിയതല്ലേ എന്ന് കുഞ്ഞാറ്റ പറയണേ. നിന്നെ ആരും ഊഞ്ഞാലാട്ടം ഇല്ലാത്തത് കൊണ്ടുള്ള കുശുമ്പല്ല, അല്ലാതൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ കുഞ്ഞാ ഊഞ്ഞാലാട്ടി കൊടുക്കുമ്പോൾ അയ്യോ എനിക്ക് പേടിയാവുന്നു, ആട്ടല്ലേ ആട്ടല്ലേ എന്ന് മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ ഇവർ വീണ്ടും വീണ്ടും ആ ഞാനിങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും മഞ്ജു പറയുന്നുണ്ട് ആട്ടല്ലേ ആട്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും സ്പീഡിൽ അങ്ങ് ആട്ടുമ്പോൾ തന്റെ മുന്നിലോട്ട് ഒരാൾ വരുന്ന ആ സീനിലാണ് നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഗിരി തന്നെയാണ് മഞ്ജുവിനെ രക്ഷിക്കാൻ വരുന്നത്.